നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വയോധികർക്ക് ആഹാരവും വസ്ത്രവും നൽകി മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് India trust. Cheruvarakonam അൻപ് നിലയത്തിലെ വയോധികർക്കാണ് ആഹാരവും വസ്ത്രവും നൽകിയത്. മദർ തെരേസ ഫൗണ്ടേഷൻ ട്രസ്റ്റ് president Jiji Joseph, secretary doctor Suresh എന്നിവർ നേതൃത്വം നൽകി. മാതാ കോളേജ് അധ്യാപകരായ ജയസുധ, നിഷ, ആതിര, പ്രിയ, ഗായത്രി, അഖില എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം ട്രസ്റ്റ് സെക്രട്ടറിയുടെ പിറന്നാൾ ആഘോഷവും സംഘടിപ്പിച്ചു.
നമസ്കാരം. വിശക്കുന്നുണ്ട് എല്ലാവർക്കും? ഇല്ല, വിശക്കുന്നില്ല. ഒരു അരമണിക്കൂർ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ നമ്മള് ഇരിക്കില്ല, ഇരിക്കാം. ആ, ഇരിക്കാം. ഓക്കെ അമ്മേ. അപ്പോഴേ നമ്മുടെ കാട്ടാക്കട നിന്നാണ് ഞങ്ങൾ വരുന്നത്. മദർ Teresa foundation of India trust എന്നാണ് ഞങ്ങളുടെ ട്രസ്റ്റിന്റെ പേര്. അതിൽ ഞങ്ങൾക്കൊരു കോളേജ് ഉണ്ട്. ആ കോളേജിന്റെ പേര് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ആണ്. അത് അതിന്റെ പ്രസിഡന്റ് ഞാനാണ്, ആ, സാറ് അതിന്റെ സെക്രട്ടറിയാണ്. ഇത് അവിടുത്തെ കോളേജിലെ അധ്യാപകരാണ് ഈ കൂടെ എല്ലാം വന്നേക്കുന്നത്. ആ, പിന്നെ പെട്ടെന്നൊക്കെ ഞങ്ങളിങ്ങനെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ സ്റ്റുഡൻസിനെ ഉൾപ്പെടുത്തിയാണ് എല്ലാ പ്രോഗ്രാം സാധാരണ ചെയ്യാറുള്ളത്. സ്റ്റുഡൻസിനെ എനിക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളായിപ്പോയി. അതിലും എനിക്ക് സങ്കടമുണ്ട്. എന്നാലും ഈ നിങ്ങളോടൊപ്പം ഈ ദിവസം ഈ ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങളോടൊപ്പം എനിക്ക് വന്നു ചേരാനുള്ള ഒരു അവസരം ദൈവം തന്നതിന് ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. ആ, ആദ്യമായിട്ട് നിങ്ങളുടെ എൻ്റെ മാതാപിതാക്കൾ, ഈ അമ്പുനിലയത്തിലെ മാതാപിതാക്കൾക്ക് ആ, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട്, ആ, നമ്മുടെ മേഡം ഇവിടെ പറഞ്ഞതുപോലെ ആ, ഞാനൊന്ന് രണ്ടുപേരോട് സംസാരിച്ചു. വന്ന് കാണുന്നവർ അപൂർവമാണ്, കൊണ്ടാക്കിയിട്ട് തിരിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ സന്നിധിയിൽ എത്തിയിരിക്കുന്നത്. ഈ ബർത്ത്ഡേ ആയാൽ പോലും ഞങ്ങൾ ട്രസ്റ്റിന്റെ വഴിയിൽ ഓരോ വർഷവും നിരവധി ചാരിറ്റി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പാറശാലയിലെ അമ്പു നിലയത്തിൽ ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അതിനുള്ള ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങൾക്ക് സദ്യയും ഓരോ ജോഡി ഡ്രസ്സും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനോടൊപ്പം കേക്ക് മുറിച്ച് സാറ് നിങ്ങൾക്ക് തരുന്നതാണ്. ഇവിടുത്തെ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരായിരം ഉം, ആയുസ്സുകളും അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.